നമ്മൾ മീഷോന്ന് പല പല സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. നമ്മൾ ആരും അങ്ങനെ വലുതായിട്ട് വാങ്ങിച്ചിട്ടില്ലാത്ത ഒരു സാധനം ഞാൻ വാങ്ങിച്ചു.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ, ആ, നീ വേഗം കാണിക്കേ.
എന്താകും, എന്ത് സംഭവിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല.
My God, sentimental and psychological move.
തുറക്കാൻ വെച്ചിരിക്കണല്ലേ.
ഓ, ഭയങ്കരം തന്നെ.
Hello, welcome back to my YouTube channel. നമ്മൾ മീഷോന്ന് പല പല സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, ഷൂസ്, എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ മീഷോന്ന് വാങ്ങിക്കാറുണ്ട്. നമ്മൾ ആരും അങ്ങനെ വലുതായിട്ട് വാങ്ങിച്ചിട്ടില്ലാത്ത ഒരു സാധനം ഞാൻ വാങ്ങിച്ചു. എന്താകും, എന്ത് സംഭവിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളങ്ങനെ ഫുഡ് ഐറ്റംസ് അങ്ങനെ മീഷോ വാങ്ങിക്കുന്നത് ഭയങ്കര കുറവാണ്. പക്ഷേ ഞാൻ വാങ്ങിച്ചു. ഇത് അത് തന്നെയാണോ വന്നിരിക്കുന്നതെന്നും എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ഇത് മൈക്ക എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ കേക്ക് മിക്സ് ആണ്. ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ട്, വാനില ഉണ്ട്, പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ ഉണ്ട്. ഡേറ്റൊക്കെ ഓക്കെയാണ്. ഞാൻ ആദ്യം നോക്കിയതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് നോക്കിയത്. ഡേറ്റൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഞാൻ ഈ നാലെണ്ണം കൂടെ മീഷോ പ്രൈസ് ഞാൻ വാങ്ങിച്ച സമയത്ത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരുന്നു. ഇപ്പം അതിന് ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയുണ്ട്. ഇതിൽ ഇതിൻ്റെ റേറ്റ് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാലെണ്ണം കൂടി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നി. ഓക്കെ, നമുക്ക് ഇതിനി ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. തുറക്കാൻ വെച്ചിരിക്കണല്ലേ. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ മിക്സ് മാത്രമേ ഉള്ളൂ. ഈ ചിലതിൽ അതിൻ്റെ കൂടെ അതിൻ്റെ ചിലപ്പോൾ ക്രീമോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ അങ്ങനെ എന്തെങ്കിലും കിട്ടും. ഇതിൻ്റെ അകത്ത് അതിൻ്റെ മിക്സ് മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ ഇതിൽ വിത്ത് എഗ്ഗ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് വിത്ത് വിത്ത് എഗ്ഗുമായിട്ടും ഉണ്ടാക്കി നോക്കാം, അതുപോലെ എഗ്ലെസ് ആയിട്ടും ഉണ്ടാക്കി നോക്കാം. ഇതിൽ വൺ ഫോർത്ത് കപ്പ് മിൽക്ക് അല്ലെങ്കിൽ വാട്ടർ, പിന്നെ വൺ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ, പിന്നെ രണ്ട് എഗ്ഗ്. അതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി എഗ്ലെസ് ആണെങ്കിൽ one two cup of milk milk മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
One tablespoon vegetable oil, fifteen gram curd. അപ്പോൾ നമുക്ക് എഗ്ഗ് വെച്ച് തന്നെ ട്രൈ ചെയ്ത് നോക്കാം, കുറച്ചുകൂടെ ഫ്ലഫി ആയിട്ട് കിട്ടും. പിന്നെ ഇതിലെങ്ങനെയാണ് മൈക്രോവേവ് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ നമ്മൾ കുക്കറിൽ വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എങ്ങനെയെന്നും ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. നമുക്കെന്തായിരുന്നാലും ഇതൊരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, നല്ല മണോടി. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ഇളക്കാമല്ലോ. കൊള്ളാവോ?
മുട്ട എറിയോ എന്തെങ്കിലും എറിക്കോന്നുണ്ടോ?
ഒരെണ്ണം ഇട്ട് മിക്സ് ചെയ്ത് നോക്കാം.
ആ, കാരണം മുട്ടയുടെ ടേസ്റ്റേ.
ഓക്കെ, കൈ പൊള്ളും കേട്ടോ.
അതൊന്നും വീഡിയോയിൽ വരുമല്ലേ?
എന്തൊരു പാടാ. അന്ന് കാണോടി.
അതെ, റെഡി സെറ്റായി.
എന്തൊക്കെയായിരുന്നു?
ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല, നോർമൽ കേക്കിൻ്റെ ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ഫ്ലഫി ആയിട്ടുണ്ട് കേട്ടോ സാധനം. സ്പോഞ്ചിൻ്റെ നല്ല ചോക്ലേറ്റ് ടേസ്റ്റ് ഉണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് അങ്ങനെയൊന്നും തോന്നില്ല, പക്ഷെ ഉണ്ട്. പക്ഷെ ഇവിടെ മുകളിലൊക്കെ കുറച്ച് എനിക്ക് തോന്നുന്നു എയർ ഫ്രയറിൽ വെച്ചുണ്ടാക്കിയതിൻ്റെ പ്രോബ്ലം ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഗുഡ്. നമുക്കിനി ഇത് മുറിച്ച് നോക്കാം. അമ്മ ചൂടുണ്ട്. ഓക്കെ, ഞാൻ ക്രീമൊക്കെ സെറ്റ് ചെയ്യുമ്പം ബ്ലാക്ക് ഫോറസ്റ്റ് ആവുമായിരിക്കും. എനിക്ക് അത്ര അങ്ങോട്ട് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. കേക്ക് കഴിച്ചു. കേക്ക് എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ഓക്കെ ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം എനിക്ക് ബിസ്ക്കറ്റൊക്കെ വെച്ച് നമ്മൾ കേക്ക് ഉണ്ടാക്കാമല്ലോ, ബിസ്ക്കറ്റ് മിക്സ് ചെയ്ത് അതിലേക്ക് ബ്ലാക്ക് ഫോറസ്റ്റിന് ഇനി അതാണോ അതിൻ്റെ ഫ്ലേവറെന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഒട്ടും മോശമൊന്നുമല്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് ഓക്കെ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഇനി വിപ്പിംഗ് ക്രീം അങ്ങനെയൊക്കെ വെച്ച് ചെയ്യണമെന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് നല്ല കേക്ക് പോലെ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ ഇനി ബാലൻസ് ആയിട്ടുള്ളത് അങ്ങനെ ഇനി മൊത്തം കൂടി ഇനി മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അടുത്തത് എന്ത് ട്രൈ ചെയ്യണമെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത ഏത് പരീക്ഷിക്കണമെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇനി ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ട്രൈ ചെയ്യണമെങ്കിൽ അതും മറക്കാതെ പറഞ്ഞാൽ മതി. നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ശരി, ഓക്കെ, ബൈ.